ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ പോളിറ്റി എന്ന സബ്ജക്റ്റിലെ parts of the Indian Constitution എന്ന ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പല ആർട്ടിക്കിൾസ്, പല പാർട്സ്, പല ഷെഡ്യൂൾസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലെ പാർട്സിനെ കുറിച്ചാണ്, ഏതൊക്കെ പാർട്സ് ആണ് വരുന്നത്. നമുക്കിപ്പോൾ മെയിനായിട്ട് 25 പാർട്സ് ആണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളത്. അപ്പോൾ ഈ 25 പാർട്സും എങ്ങനെ ഓർഡറിൽ പഠിക്കാം എന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ Constituent Assembly Indian Constitution adopt ചെയ്ത ദിവസം അതൊന്ന് പറഞ്ഞു തുടങ്ങുകയാണ്. 26 November 1949 Constituent Assembly Indian Constitution adopt ചെയ്തത്. എന്നാൽ അത് നിലവിൽ വന്നത് അടുത്ത വർഷമായ 1950, നമ്മുടെ റിപ്പബ്ലിക് ഡേ എന്നാണ്, 26 January. അപ്പോൾ അന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നപ്പോൾ ആകെ 22 പാർട്സേ ഉള്ളായിരുന്നു. 22 പാർട്സും 8 ഷെഡ്യൂളും 395 ആർട്ടിക്കിൾസുമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് വർഷങ്ങളോളമുള്ള അമെൻമെന്റ്സ് കഴിഞ്ഞ് ഇപ്പോൾ നിലവിലുള്ളത് 25 പാർട്സ് ആണ്. അപ്പോൾ ഈ 25 പാർട്സ് നമുക്ക് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. പാർട്ട് 1-ൽ നമുക്ക് വരുന്നത് യൂണിയൻ ആൻഡ് it's territories, അതായത് നമ്മുടെ കൺട്രി, പല സ്റ്റേറ്റ്സ്, ഓരോ സ്റ്റേറ്റ്സിന്റെ ഏരിയ, ഈ കാര്യങ്ങളൊക്കെയാണ് പാർട്ട് 1-ൽ ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 2-ൽ സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് ഒരു ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് നേടാൻ എന്തൊക്കെയാണ് മാർഗങ്ങൾ, അതേപോലെ സിറ്റിസൺഷിപ്പ് നഷ്ടപ്പെടാനുള്ള മാർഗങ്ങളും ഈ ഒരു പാർട്ടിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പാർട്ട് 3-ൽ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യയിൽ താമസിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്തൊക്കെയാണ് എന്നതാണ് പാർട്ട് 3 ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 4-ൽ directive principles of state policy, അതായത് നിയമങ്ങൾ ഉണ്ടാക്കാൻ നേരം എന്ത് പ്രിൻസിപ്പിൾസ് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിയമങ്ങൾ ഉണ്ടാക്കാൻ, അതായത് എങ്ങനെ ഈ നിയമങ്ങൾ നമ്മുടെ സൊസൈറ്റി അഫക്റ്റ് ചെയ്യുന്നു എന്ന കാര്യങ്ങളാണ് ഈ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 4A നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺസിന്റെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ചാണ്. രാജ്യത്തോടുള്ള നമ്മുടെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ് ഈ പാർട്ട് 4A discuss ചെയ്യുന്നത്. പാർട്ട് 5-ൽ ദ യൂണിയനെ കുറിച്ച്, നമ്മുടെ കൺട്രി സെൻട്രൽ ഗവൺമെന്റിനെ കുറിച്ചാണ് പാർട്ട് 5 ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 6-ൽ സ്റ്റേറ്റ്സിനെ കുറിച്ചാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലുള്ള സ്റ്റേറ്റ്സ്, അതിന്റെ ഫങ്ഷൻസ്, അങ്ങനത്തെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളെല്ലാമാണ് പാർട്ട് 6-ൽ ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 7 പിന്നീട് റിമൂവ് ചെയ്യപ്പെട്ട ഒരു പാർട്ടാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കേണ്ട. പാർട്ട് 8 ഏതാന്നുള്ളത് നോക്കാം. പാർട്ട് 8-ൽ നമ്മുടെ യൂണിയൻ ടെറിട്ടറീസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 9-ൽ പഞ്ചായത്സിനെ കുറിച്ച്, അത് കഴിഞ്ഞുള്ള പാർട്ട് 9A മുനിസിപ്പാലിറ്റീസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി പാർട്ട് 9B അടുത്ത പാർട്ടിൽ നമുക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റീസ്, അതിന്റെ ഫോർമേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 10-ൽ ഷെഡ്യൂൾഡ് ആൻഡ് ട്രൈബൽ ഏരിയാസിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 11-ൽ relation between the union and states, നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് സ്റ്റേറ്റ്സ് തമ്മിലുള്ള റിലേഷൻസ് അതിനെക്കുറിച്ചാണ് പാർട്ട് 11-ൽ ഡിസ്കസ് ചെയ്യുന്നത്. പാർട്ട് 12-ൽ finance, property, contracts and suits, ഈ ടോപ്പിക്സിനെ കുറിച്ചുള്ള പ്രൊവിഷൻസ് ആണ് നമുക്ക് പാർട്ട് 11-ൽ വരുന്നത്. പാർട്ട് 12-ൽ. പാർട്ട് 13-ൽ വരുന്നത് trade, commerce and intercourse within territory of India. Part 14-ൽ service under the union and the states. അതായത് നമുക്ക് ഈ പബ്ലിക് സർവീസ് വരുമല്ലോ, നമുക്ക് PSC jobs, central PSC jobs, അങ്ങനത്തെ ജോബുകൾ, അതിനെക്കുറിച്ചാണ് പാർട്ട് 14-ൽ വരുന്നത്. പാർട്ട് 14A-യിൽ ട്രൈബ്യൂണൽസിനെ കുറിച്ചാണ്. അതായത് ഈ പല ഇഷ്യൂസ് വരാൻ നേരം ജുഡീഷ്യൽ ട്രൈബ്യൂണൽ ഫോം ചെയ്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ എന്നൊക്കെ നമ്മൾ ന്യൂസിൽ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ട്രൈബ്യൂണൽസിന്റെ ഫോർമേഷനെ കുറിച്ചൊക്കെയാണ് ഈ ഒരു പർട്ടിക്കുലർ പാർട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി പാർട്ട് 15 എലക്ഷൻസിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് ആണ്. പാർട്ട് 16-ൽ special provisions relating to certain classes, അതായത് നമ്മുടെ സർട്ടൻ ക്ലാസസ്, അതായത് ഇപ്പോൾ backward communities, economically weaker sections, scheduled caste, scheduled tribe, അങ്ങനത്തെ സ്പെഷ്യൽ ക്ലാസ്സസിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് ആണ് ഈ പാർട്ട് 16-ൽ വരുന്നത്. പാർട്ട് 17-ൽ ഒഫീഷ്യൽ ലാംഗ്വേജസിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് ആണ്. പാർട്ട് 18-ൽ എമർജൻസി പ്രൊവിഷൻസ്, അതായത് ഒരു എമർജൻസി ഡിക്ലെയർ ചെയ്യുവാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഈ എമർജൻസി പ്രൊവിഷൻസ് പാർട്ട് 18-ൽ വരുന്നത്. പാർട്ട് 19-ൽ മിസ്ലേനിയസ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ്. പാർട്ട് 20-ൽ അമെൻമെന്റ്സിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് ആണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്തെങ്കിലും ചേഞ്ച് വരുത്തുമ്പോഴാണ് അതിനെ കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെന്റ്സ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു അമെൻമെന്റ്സിനെ കുറിച്ചുള്ള ഡിസ്കഷനാണ് പാർട്ട് 20-ൽ വരുന്നത്. ഇനി പാർട്ട് 21-ൽ ടെമ്പററി, ട്രാൻസിഷണൽ ആൻഡ് സ്പെഷ്യൽ പ്രൊവിഷൻസിനെ കുറിച്ചാണ്. പാർട്ട് 22-ൽ ഷോർട്ട് ടൈറ്റിൽസിനെ കുറിച്ചാണ്. Short titles, commencement, authoritative text in Hindi and repeals. ഈ പാർട്സ് ഈ ഓർഡറിൽ തന്നെ ഓർത്തിരിക്കാനുള്ള ഒരു കോഡ് വേർഡൂടെ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെ പാർട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ അതിൽ ഈ ഒരു വേർഡ്, ഞാൻ പറയുന്ന വേർഡ്സ് ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പം യൂണിയൻ ആൻഡ് ഇറ്റ്സ് ടെറിട്ടറീസ് എന്നായിരുന്നു ആദ്യത്തെ പാർട്ടിൽ വരുന്നത്. അതിൽ യൂണിയൻ എന്നുള്ള വാക്കിന്റെ യു ഓർത്ത് വെക്കുക. സെക്കൻഡ് പാർട്ടിലെ സിറ്റിസൺഷിപ്പിന്റെ സി ഓർത്ത് വെക്കുക. പാർട്ട് 3-ൽ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ എഫ് ഓർത്ത് വെക്കുക. അതേപോലെ ഈ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഓരോ പാർട്സിന്റെയും, I mean ഓരോ ആൽഫബറ്റ്സും ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ നമുക്ക് ഇത് പഠിക്കാനുള്ള ഒരു കോഡ് വേർഡാണ് you can fly directly from US using paramilitary commando scheduled rocket. അപ്പൊ നമുക്ക് പാർട്ട് 11 വരെ പഠിച്ച് ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കാനുള്ള ഒരു കോഡ് വേർഡാണ് ഈ പറഞ്ഞത്. ഒരു കോഡ് സെന്റൻസ് ആണ് ഈ പറഞ്ഞത്. അടുത്ത ബാക്കി പാർട്സിന് വേറൊരു സെന്റൻസ് കൂടെ നമുക്ക് നോക്കാം. അപ്പം you can fly directly from US using paramilitary commandos scheduled rocket. അതിൽ U stands for union, part 1-ൽ വരുന്ന യൂണിയൻ. ക്യാനിന്റെ സി സ്റ്റാൻഡ്സ് ഫോർ സിറ്റിസൺഷിപ്പ്, ഫ്ലൈയുടെ F stands for fundamental rights, directly എന്നുള്ളത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഫ്രമിന്റെ F stands for fundamental duties. US, U stands for union and S stands for states. അടുത്ത പാർട്ട്. ഇനി യൂസിങ്ങിന്റെ U stands for union of union territories. ഇനി പാരയുടെ P stands for panchayat, military ആണ്, മിലിറ്ററിയുടെ M stands for municipalities, commando C stands for cooperative societies, scheduled stands for scheduled and tribal ഏരിയാസിലെ scheduled, റോക്കറ്റിലെ R stands for relations between Union and States. അപ്പൊ ഇത്രയാണ് നമ്മുടെ ആദ്യത്തെ 11 പാർട്സ് പഠിക്കാനുള്ള ഒരു കോഡ് വേർഡ്. ഇനി അടുത്ത ബാക്കിയുള്ള പാർട്സ് പഠിക്കാനുള്ള അടുത്തൊരു കോഡ് സെന്റൻസ് കൂടെ പറയാം. Financial trade serves to eliminate special needs of emerging millennials and temporary titles. ഈ ഫൈനാൻഷ്യൽ ട്രേഡിങ്ങിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഓൺലൈൻ ഫൈനാൻഷ്യൽ ട്രേഡിംഗ്. അപ്പൊ ഇങ്ങനത്തെ ആ ഒരു ഫൈനാൻഷ്യൽ ട്രേഡാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഓർത്തിരിക്കാൻ ആദ്യത്തെ കോഡ് സെന്റൻസിനെക്കാട്ടിലും കുറച്ചുകൂടി എളുപ്പം ഇതായിരിക്കും, കാരണം കുറേയൊക്കെ വേർഡ്സ് സിമിലർ ആയിട്ട് ഇതിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ പാർട്ട് 12-ൽ വരുന്ന ഫൈനാൻസ്, പ്രോപ്പർട്ടി, കോൺട്രാക്ട്സ് ആൻഡ് സ്യൂട്ട്സിന്റെ ഫൈനാൻസ് ആണ് ഇവിടെ ഫൈനാൻഷ്യൽ ആയിട്ട് ചേർത്തിരിക്കുന്നത്. അടുത്ത ട്രേഡ് എന്ന വാക്ക് അതേപോലെ തന്നെ വരുന്നുണ്ട്. സെർവ്സിന്റെ S stands for service under union and states. ട്രിബ്യൂണൽസിന്റെ T ആണ് ഇവിടെ ടു ഡിനോട്ട് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. എലക്ഷൻസിന് വേണ്ടിയിട്ട് പകരം ഇവിടെ എലിമിനേറ്റ് എന്ന വാക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്പെഷ്യൽ പ്രൊവിഷൻസിന് പകരം സ്പെഷ്യൽ നീഡ്സ് എന്നാക്കി. ഇനി ഒഫീഷ്യൽ ലാംഗ്വേജിന്റെ ഒ ആണ് ഇവിടെ നമ്മൾ ഓഫിന്റെ ഒ ആയിട്ട് എടുത്തിരിക്കുന്നത്. എമർജൻസി എന്നുള്ള വാക്കിന് പകരം എമർജിങ് എന്നുള്ള കോഡ് വേർഡ് ആക്കി. മിസലേനിയസ് എന്നുള്ള വാക്കിന് പകരം മില്ലേനിയൽസ് എന്നുള്ള വാക്കാക്കി. അമെൻമെന്റിന് പകരം ആൻഡ് എന്നുള്ള വാക്കാക്കി. ടെമ്പററി അതേപോലെ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. ടൈറ്റിൽസ് എന്ന വാക്കും അതേപോലെ തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാർട്ട് 12 തൊട്ട് പാർട്ട് 22 വരെ ഓർത്തിരിക്കാൻ ഈ ഒരു സെന്റൻസ് നമുക്ക് യൂസ് ചെയ്യാം. Financial trade serves to eliminate special needs of millennials and temporary titles. അപ്പൊ ആദ്യത്തെ ആ ഒരു സെറ്റ്, ആദ്യത്തെ പാർട്ട് 1 തൊട്ട് പാർട്ട് 11 വരെ പഠിക്കാനായിട്ട് you can fly directly from US using paramilitary commandos scheduled rocket, അതൊരു കോഡ് സെന്റൻസും അടുത്ത ബാക്കിയുള്ള പാർട്ട് 12 തൊട്ട് പാർട്ട് 22 വരെ പഠിക്കാനായിട്ട് financial trade serves to eliminate special needs of emerging millennials and temporary titles. ഈ രണ്ട് കോഡ് സെന്റൻസസ് ഒന്ന് ഓർത്ത് വെക്കുവാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന എല്ലാ പാർട്സും ഓർഡറിൽ തന്നെ നമുക്ക് പഠിച്ചു വെക്കാൻ പറ്റും. ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.